നമസ്കാരം. പയർവർഗത്തിലെ ഒരംഗമാണ് മുതിര. ഇന്ത്യയിൽ ഇത് മനുഷ്യരും കാലികളും ഭക്ഷണമായി ഉപയോഗിക്കുന്നു. കുതിരയുടെ ഭക്ഷണമായിട്ടാണ് മുതിര പ്രത്യേകമായിട്ട് അറിയപ്പെടുന്നത്. ഫാബേസി കുടുംബത്തിലെ ഫാസിയോലിയ ഗോത്രത്തിൽ മാക്രോറ്റിലോമ ജനുസിൽ യൂണിഫ്ലോറം ഇനമാണ് മുതിര. ഇതിൻ്റെ ശാസ്ത്രീയ നാമം മാക്രോറ്റിലോമ യൂണിഫ്ലോറം എന്നുള്ളതും ഡോളിക്കോസ് ഫിബ്ലോറസ് എന്നുള്ളതുമാണ്. മലയാളത്തിൽ ഇതിനെ മുതിര എന്നും കാണം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിൽ ഇതിനെ horse gram, kulathi bean, Madras gram എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ കുലദ്ധ, കുലദ്ധിക എന്നൊക്കെയാണ് അറിയപ്പെടുക. ഹിന്ദി ഭാഷയിൽ ഇതിനെ കുൽധി എന്നാണ്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ഉലാവാലു എന്നാണ് അറിയപ്പെടുക. തമിഴ് ഭാഷയിൽ ഇതിനെ കൊള്ളു എന്നാണ് അറിയപ്പെടുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. സമുദ്രനിരപ്പിൽ നിന്നും 300 മീറ്റർ മുകളിലുള്ള പ്രദേശത്ത് വളരുന്ന ഒരു ചെടിയാണിത്. ഇന്ത്യ, നേപ്പാൾ, മലേഷ്യ, ശ്രീലങ്ക എന്നിവിടങ്ങളിലാണ് ഇത് ആദ്യമായിട്ട് കാണപ്പെട്ടത്. പിന്നീട് വെസ്റ്റ് ഇൻഡീസിൽ ഇത് ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. രൂപവരണം നോക്കാം. പരമാവധി 1.5 മീറ്റർ വരെ പൊക്കത്തിൽ വളരുന്ന, പടർന്നു വളരുന്ന ഒരു ഏകവർഷി ഔഷധിയാണിത്. തണ്ടുകൾ രോമാവൃതമാണ്. ഇലകൾക്ക് 3 ഇതളുകൾ ഉണ്ടായിരിക്കും. പത്രവൃന്ദത്തിന് 2 തുടങ്ങി 4 സെന്റിമീറ്റർ വരെ നീളമുണ്ടാകും. പത്രകക്ഷങ്ങളിൽ നിന്നുമാണ് മഞ്ഞ നിറത്തിലുള്ള പൂക്കളടങ്ങിയ പൂങ്കുലകൾ ഉണ്ടാകുന്നത്. പൂക്കൾ പയറിൻ്റെ പൂക്കൾ പോലെയാണ് ആകൃതിയിൽ. ഫലങ്ങൾ പരന്ന് നീണ്ട് വളഞ്ഞതും രോമാവൃതവും പാകമാകുമ്പോൾ രണ്ടായി പൊട്ടുന്നതുമായിരിക്കും. ഒരു ഫലത്തിൽ 5 തുടങ്ങി 6 വിത്തുകളുണ്ടാകും. വിത്തുകൾക്ക് ക്രീം മഞ്ഞ എന്നീ നിറങ്ങളോട് കൂടിയതും പരന്നതുമാണ്. വിത്തുകൾ പഴകും തോറും നിറവ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നതും ഒരു പ്രത്യേകതയാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. മാംസ്യവും ജീവകങ്ങളും ധാതുലവണങ്ങളും ഒക്കെ ചേർന്ന് പോഷകസമ്പന്നമായ മുതിര മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ആഹാരമാണ്. കുതിരയുടെ വേഗം വർദ്ധിപ്പിക്കാൻ മത്സരത്തിന് മുമ്പ് മുതിര ആഹാരമായി കൊടുക്കുന്ന രീതി പലയിടത്തുമുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ചില ഹൈന്ദവ ആഘോഷങ്ങളിൽ മുതിര കഴിക്കണമെന്ന വിശ്വാസമുണ്ട്. ശിവരാത്രി വ്രതം നോക്കുന്നവർ മുതിര കഴിക്കണമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പ്രധാന ആഹാരമാണ് മുതിരപ്പുഴുക്ക്.
ചെട്ടിക്കുളങ്ങര കുംഭഭരണിയിൽ കുതിരമൂട്ടിൽ കഞ്ഞിയുടെ വിഭവങ്ങളിൽ പ്രധാനമാണ് മുതിരപ്പുഴുക്ക്. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ സവിശേഷമായ താമരക്കഞ്ഞിയോടൊപ്പം മുതിരപ്പുഴുക്കുമുണ്ടാകും. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തിരുവാതിര കൂട്ടിൽ മുതിരപ്പുഴുക്ക് ഉണ്ടാകാറുണ്ട്. പൊതുവെ തിരുവാതിര ഊണുകളിലെല്ലാം മുതിരപ്പുഴുക്ക് കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും ഉണ്ടാകാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. വിത്തിൽ ആൽബുമിനോയിഡുകൾ, സ്റ്റാർച്ച്, എണ്ണ, ഫോസ്ഫോറിക് അമ്ലം, യൂറിയസ് എൻസൈം എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പ് തീരെ അടങ്ങിയിട്ടില്ലാത്ത മുതിരയിൽ ധാരാളം അയൺ, കാൽസ്യം, ഫോസ്ഫറസ്, പോളിഫിനോളുകൾ, ഫ്ലാവനോയിഡുകൾ, പ്രോട്ടീനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ധാതുക്കൾ, ഫൈബറുകൾ എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. വിത്ത്, വേര് എന്നിവയാണ് ഔഷധയോഗ്യമായ ഭാഗങ്ങൾ. പരമ്പരാഗതമായ വൈദ്യശാസ്ത്രത്തിൽ ആസ്മ, ശ്വാസനാളത്തിലെ നീർക്കെട്ടൽ, വൃക്കയിലെ കല്ല്, മൂത്രത്തിലെ പഴുപ്പ്, വെള്ളപ്പാണ്ട് തുടങ്ങിയ രോഗങ്ങൾക്ക് മുതിര ഉപയോഗിക്കുന്നത് വളരെ ഫലം ചെയ്യുമെന്ന് പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ പറയുന്നു. പ്രമേഹം, ഹൃദ്രോഗം, മഞ്ഞപ്പിത്തം, വാതസംബന്ധമായ രോഗങ്ങൾ, വിരയുടെ ഉപദ്രവം, മൂലക്കുരു, കണ്ണിലെ അസുഖങ്ങൾ, കഫം, പനി, കൊളസ്ട്രോൾ, ആർത്തവ പ്രശ്നങ്ങൾ, വാതരോഗങ്ങൾ, ഗ്യാസ് പ്രശ്നങ്ങൾ, പൊണ്ണത്തടി, മൂത്രാശയ രോഗങ്ങൾ എന്നിവയിലെല്ലാം മുതിര വളരെ ഫലം ചെയ്യുന്നതാണ്. എന്നാൽ ചൂട് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾക്ക് മുതിര ഒരുപക്ഷെ ദോഷകരമായേക്കാം. കുലദ്ധാദി കഷായം, സപ്തസാരം കഷായം, ധന്വന്തരം കഷായം, കോലകുലദ്ധാദി ചൂർണം, കാർപ്പസാധ്യാദി തൈലം മുതലായവയിൽ മുതിര ഉപയോഗിക്കുന്നുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, മുതിര വെന്ത വെള്ളത്തിൽ വാളൻപുളി ചേർത്ത് രസമാക്കിയോ അല്ലാതെയോ രാവിലെ ആഹാരത്തിന് മുമ്പും വൈകിട്ട് ആഹാരത്തിന് ശേഷവും സേവിച്ചാൽ അശ്മരി അഥവാ മൂത്രക്കല്ല് ശമിക്കുന്നതാണ്. ആ കൂട്ടത്തിൽ മത്സ്യം, മാംസം, മുട്ട മുതലായവ ഒഴിവാക്കണം. ചന്ദനാസവും ചന്ദ്രപ്രഭു ഗുളികയും കൂടി സേവിക്കുന്നത് ഉത്തമമാണ്. വൃക്കയിലെ കല്ലും മൂത്രാശയത്തിലെ കല്ലും പൊടിഞ്ഞു പോകുന്നതാണ്. രണ്ട്, മൂത്രക്കല്ല് അഥവാ മൂത്രാശ്മരിക്ക് മുതിര വേവിച്ച് ഊറ്റിയെടുത്ത വെള്ളം ദിവസം 3 നേരം വീതം മാസങ്ങളോളം കഴിച്ചാൽ സാവകാശം മാറുന്നതാണ്. മൂന്ന്, മുതിര, ആറ്റുവഞ്ചി, ചെറുള, നിർമാതളം ഇവ സമമെടുത്ത് കുറച്ചുനാൾ കഷായം വെച്ച് കുടിച്ചാൽ മൂത്രാശ്മരി മാറുന്നതാണ്. നാല്, കിഡ്നി സ്റ്റോൺ അഥവാ മൂത്രത്തിലെ കല്ലിന് മുതിര വെള്ളത്തിൽ കുതിർത്ത് വെച്ച് പിറ്റേന്ന് രാവിലെ ഈ വെള്ളം കുടിച്ചാൽ മതിയാകും. ഒപ്പം ആ മുതിര പച്ചയ്ക്ക് കഴിക്കുകയും വേണം. ഇത് ഒരാഴ്ച അടുപ്പിച്ച് ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്.
5, വസൂരി പോലുള്ള പകർച്ചവ്യാധികൾ, കോവിഡൊക്കെ ആണെങ്കിൽ പോലും അതിനുശേഷം മുതിര വറുത്ത് പൊടിച്ച് ശർക്കര ചേർത്ത് ഇടിച്ചു കൊടുത്താൽ രക്തശുദ്ധിക്കും ആരോഗ്യത്തിനും നല്ലതാണ്. 6, ജീരകത്തിൻ്റെ കുറച്ച് ജീരകം എടുക്കുക, അതിൻ്റെ ഇരട്ടി അളവിൽ മുതിരയും ചേർത്ത് കഷായമുണ്ടാക്കി കവിൾ കൊണ്ടു കഴിഞ്ഞാൽ സൈനസുകളുടെ ഉൾഭാഗത്തുണ്ടാകുന്ന നീർവീഴ്ചയായ പീനസം ശമിക്കുന്നതാണ്. 7, മഴക്കാലത്ത് മുതിര സൂപ്പ് തയ്യാറാക്കി ചൂടോടെ സേവിക്കുന്നത് കാലജന്യ രോഗങ്ങളെ തടയാനായിട്ട് സഹായിക്കുന്നതാണ്. 8, മുതിര പൊടിച്ച് കിഴികെട്ടി ചൂടാക്കി ഉഴിയുന്നത് പേശികളിലെ വേദനയും നീരും ശമിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. പക്ഷേ അമിത വണ്ണമുള്ളവരാണെങ്കിൽ മുതിരയോടൊപ്പം ചാണകവരളി ചുട്ടെടുത്ത ഭസ്മവും കൂടി ചേർത്താണ് കിഴിയുണ്ടാക്കാറുള്ളത്. 9, തടിയും വയറും കുറയ്ക്കാനായിട്ട് മുതിര ഉണക്കിപ്പൊടിച്ച് അല്പം ജീരകപ്പൊടിയും ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തും കഴിക്കുന്നത് ഗുണകരമാണ്. 10, ടൈപ്പ് 2 പ്രമേഹത്തിന് മുതിര വറുത്ത് പൊടിച്ച് കഴിക്കുന്നത് ഗുണകരമാണ്. 11, സ്ത്രീകളുടെ വെള്ളപോക്ക് തടയാനും വജൈനൽ ഭാഗത്തുണ്ടാകുന്ന അണുബാധകൾക്കും മുതിര കുതിർത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ഇത് ദിവസം രണ്ടോ മൂന്നോ തവണയായിട്ട് കുടിക്കുകയും ചെയ്യാം. 12, പുഴുങ്ങി ഉടച്ച മുതിര ദിവസവും കഴിക്കുന്നത് ലിപ്പിഡ് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ഇതുവഴി അൾസറിൽ നിന്ന് ശമനമുണ്ടാക്കുകയും ചെയ്യുന്നു. 13, പൈൽസുള്ളവർ മുതിര രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർത്ത് രാവിലെ കുടിക്കുകയും അത് പച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യുന്നത് ശമനമുണ്ടാക്കുന്നതാണ്. 14, കൊളസ്ട്രോൾ ഉള്ളവർ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന് കുതിർത്ത മുതിര വെറും വയറ്റിൽ കഴിക്കുന്നത് പ്രയോജനം ചെയ്യുന്നതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. ക്ഷാരമണ്ണ് ഒഴികെയുള്ള എല്ലാ മണ്ണിലും ജൂലൈ മാസം മുതിര കൃഷി ഇറക്കാം. ഈ സമയം കൃഷി ഇറക്കിയാൽ ഒക്ടോബർ ഡിസംബർ മാസം വിളവെടുക്കാൻ പറ്റും. വേനലിനെ അതിജീവിക്കാൻ മുതിരയ്ക്ക് പ്രത്യേകമായ കഴിവുണ്ട്. CO1, Pattambi local എന്നിവയാണ് പ്രധാന കേരളത്തിലെ ഇനങ്ങൾ. 10 സെന്റിന് 1 തുടങ്ങി 1.25 കിലോഗ്രാം വിത്ത് വേണം. വിതയോ നൂരിയിടലോ നടത്താം. നൂരിയിടുമ്പോൾ വരികൾ തമ്മിൽ 30 സെൻറ്റിമീറ്റർ അകലത്ത് വേണം. കാര്യമായ വളപ്രയോഗമൊന്നും വേണ്ട. എങ്കിലും സെന്റിന് 2.5 കിലോഗ്രാം കുമ്മായം ചേർക്കുന്നത് ക്ഷാരഗുണം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. സെന്റിന് 10 ഗ്രാം യൂറിയയും 500 ഗ്രാം രാജ്ഫോസും അടിവളമായിട്ട് വേണമെങ്കിൽ പ്രയോഗിക്കാം. നിലമൊരുക്കി വിത്ത് വേണം വിത്ത് ഇറക്കാനായിട്ട്. വിതച്ച് 4.5 മാസം കൊണ്ട് വിളവെടുക്കാം. ചെടി ചുവടോടെ പിഴുത് കളങ്ങളിൽ നിരത്തി വിത്തുകൾ പൊഴിച്ചെടുക്കുകയാണ് പതിവ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ നോക്കാം. ശരീരത്തിനകത്ത് ഊഷ്മാവ് വർദ്ധിക്കാൻ കാരണമാകുന്നതിനാൽ ചൂടുകാലത്ത് മുതിര ഒഴിവാക്കുന്നതാണ് നല്ലത്. മുതിര ശരീരത്തിന് ചൂട് നൽകുന്നതിനാൽ ജീരകം പോലുള്ളവ ഒപ്പം കഴിക്കുന്നത് കൂടുതൽ നല്ലതാണ്.
ഗർഭിണികളും TB രോഗികളും ശരീരഭാരം തീരെ കുറവുള്ളവരും മുതിര അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. മോരും മുതിരയും ചേരില്ല എന്ന പഴമൊഴി മലയാളികൾക്ക് സുപരിചിതമാണ്. അപ്പോൾ എന്തൊക്കെയാണ് മോരിനോട് മുതിരയോട് ചേരുന്നത് എന്നൊരു സംശയമുണ്ടാകാം. ഇടിച്ചക്ക, കായ, ചേന, ചേമ്പ്, കാവത്ത്, കപ്പ എന്നിവയുമായി മുതിര ചേരുന്നത് നല്ലതാണ്. സംസ്കാരത്തിൻ്റെ കാര്യങ്ങൾ നോക്കാം. കാണം വിറ്റും ഓണമുണ്ണണം എന്നൊരു പഴമൊഴി പ്രസിദ്ധമാണ്. അതിൻ്റെ അകത്ത് കാണത്തിന് പല വ്യാഖ്യാനങ്ങളുണ്ട്. കാണമെന്നാൽ മുതിര എന്നും കൂടി അർത്ഥമുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ചികിത്സകൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.